നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം പറയാം. ഒരു 35 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള സ്ത്രീകളെ എടുത്താൽ ഏകദേശം 50% പേരും, അതായത് പകുതി പേരും തടിയുള്ളവരാണ്. ഇപ്പൊ രണ്ടുപേരെ എടുത്താൽ ഒരാൾ തടി കൂടുതലാണ്. കണക്കനുസരിച്ച് ഇന്ത്യൻ സ്ത്രീകളിൽ കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ പൊണ്ണത്തടി ഇരട്ടിയിലധികമായിട്ട് കൂടിയിട്ടുണ്ട്. ശരിക്കും നമുക്ക് എത്ര വെയിറ്റ് വരെ ആവാം? എന്തുകൊണ്ടാണ് സ്ത്രീകളിൽ ഇത്രയും പൊണ്ണത്തടി കൂടി വരുന്നത്? അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാ? ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എപ്പോഴും നമുക്കൊരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അതിന്റെ കാരണം കണ്ടെത്തണം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാരണങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. ചില അസുഖങ്ങൾ, അതായത് മെഡിക്കൽ ഫാക്ടേഴ്സ്. അടുത്തത് നമ്മുടെ സമൂഹത്തിലെ ചില രീതികൾ, അതായത് സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ, കൾച്ചറൽ ഫാക്ടേഴ്സ്. അടുത്തത് നമ്മുടെ ജീവിത രീതി, അതായത് ലൈഫ് സ്റ്റൈല്. അപ്പോൾ നമുക്ക് ആദ്യം കാരണം കണ്ടെത്തി ഈസി ആയിട്ട് പരിഹരിക്കാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. കമന്റിൽ പലരും ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എൻ്റെ ഐഡിയൽ വെയിറ്റ് എന്താണ് എന്നുള്ളത്, അതായത് എനിക്ക് എത്ര വെയിറ്റ് വരെ ആവാം എന്നുള്ളത്. അതിൻ്റെ കറക്റ്റ് മെത്തേഡ് എന്താണ്? ആദ്യം നമുക്ക് BMIയെ കുറിച്ച് പറയാം, അതായത് ബോഡി മാസ് ഇൻഡെക്സ്. നിങ്ങളുടെ വെയിറ്റ് കിലോയിൽ എഴുതുക, അതുപോലെ ഹൈറ്റ് മീറ്ററിൽ കണ്ടെത്തുക. എന്നിട്ട് ഈ സമവാക്യം ഉപയോഗിക്കുക. അതായത് നിങ്ങളുടെ വെയിറ്റിനെ ഹൈറ്റിന്റെ സ്ക്വയർ കൊണ്ട് ഹരിക്കുക. BMI അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം 18.5-ന് താഴെയാണെങ്കിൽ നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണ്, അതായത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെയിറ്റ് ഇല്ല. അത് ഉത്തരം 18.5 മുതൽ 25 വരെയാണെങ്കിൽ നോർമൽ ആണ്, ഹെൽത്തി ആയ വെയിറ്റ് ആണ് നിങ്ങൾക്കുള്ളത്. ഈ വെയിറ്റ് തന്നെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. 25 മുതൽ 30 വരെയാണെങ്കിൽ വെയിറ്റ് കൂടുതലാണ്. ഇനി അത് 30-നേക്കാൾ കൂടുതലാണെങ്കിൽ വളരെയധികം വെയിറ്റ് കൂടുതലാണ്, നിർബന്ധമായിട്ടും ആ വെയിറ്റ് കുറയ്ക്കണം. ഇതൊരു റഫ് കാൽക്കുലേഷൻ ആണ്. കാരണം ഇതിൽ മെയിൽ എന്നോ ഫീമെയിൽ എന്നോ നിങ്ങളുടെ വയസ്സ് ഏതാണെന്നോ അതൊന്നും നോക്കുന്നില്ല. നിങ്ങളുടെ വെയിറ്റ് കറക്റ്റ് ആണോ എന്നറിയാൻ ഏറ്റവും നല്ല മെത്തേഡ് വേസ്റ്റിന്റെ സൈസ് നോക്കുന്നതാണ്. അതായത് നിങ്ങളുടെ വയറിന് ചുറ്റുമുള്ള അളവ് നോക്കുക. അത് സ്ത്രീകളിൽ 80 സെന്റിമീറ്ററിന് കുറവായിരിക്കണം, പുരുഷന്മാരിൽ അത് 90 സെന്റിമീറ്ററിന് താഴെയായിരിക്കണം. ഇത് കൂടിയാൽ നിങ്ങൾക്ക് ഡയബറ്റീസ്, അതായത് ഷുഗർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. Hyper tension, cholesterol, fatty liver പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. തടി കൂടാൻ 3 കാരണങ്ങളുണ്ട്. ആദ്യത്തേത് മെഡിക്കൽ കണ്ടീഷൻ ആണ്. നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, എന്നാൽ ചിലർക്ക് തടി കുറയുന്നില്ല. ചിലർ കമന്റിൽ അത് പറയാറുണ്ട്. നമുക്ക് കുറച്ചു പേരുടെ കഥകളിലൂടെ ഈ അസുഖങ്ങളെ കുറിച്ച് മനസ്സിലാക്കാം.
അനിതക്ക് 35 വയസ്സാണ്. മാരേജിന് മുന്നേ അധികം തടിയില്ലായിരുന്നു, ഹെൽത്തി ആയിരുന്നു. ആദ്യത്തെ കുട്ടി ഉണ്ടായതിനു ശേഷം പെട്ടെന്ന് തടി കൂടാൻ തുടങ്ങി. ഡയറ്റൊക്കെ നോർമൽ ആയിരുന്നു. പക്ഷെ ക്ഷീണം കൂടി, എപ്പോഴും ക്ഷീണമാണ്, മുടിയൊക്കെ കൊഴിയാൻ തുടങ്ങി. അങ്ങനെയാണ് തൈറോയിഡ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഹൈപ്പോ തൈറോയിഡിസ് ആയിരുന്നു. ഈ തൈറോയിഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ എഞ്ചിൻ പോലെയാണ്. ഈ തൈറോയിഡിന്റെ അളവ് കുറയുമ്പോഴാണ് ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടാകുന്നത്. ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടായാൽ നമ്മുടെ മെറ്റബോളിസം കുറയും, ബോഡി കാലറി ബേൺ ചെയ്യുന്നതൊക്കെ കുറയും, തടി കൂടാൻ തുടങ്ങും. അത് മാത്രമല്ല ക്ഷീണം ഉണ്ടാവും, നീർക്കെട്ടൊക്കെ ഉണ്ടാവും, നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരിക പോലെയുള്ള മൂഡ് ചേഞ്ചസ് ഉണ്ടാകാൻ തുടങ്ങും. തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ളവർ അതിന് മെഡിസിൻസ് കൃത്യമായിട്ട് കഴിക്കുക, എന്നിട്ട് ഡയറ്റും എക്സസൈസും ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ തടി കുറയും. ഇനി മറ്റൊരു കഥ പറയാം. ഇത് അഞ്ജു, 28 വയസ്സാണ്, IT പ്രൊഫഷനാണ്. പീരീഡ്സ് കൃത്യമല്ലാതിരിക്കുക, അതുപോലെ മുഖത്ത് നല്ലോണം മുഖക്കുരുകൾ വന്നു തുടങ്ങി, പെട്ടെന്ന് തടി കൂടാൻ തുടങ്ങി. അപ്പോഴാണ് ഡോക്ടറെ കാണാൻ ചെല്ലുന്നത്. അങ്ങനെ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോഴാണ് PCOD ഉണ്ടെന്ന് തിരിച്ചറിയുന്നത്. PCOD എന്ന് പറഞ്ഞ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്. അത് ഹോർമോൺ നോർമൽ അല്ലാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. പീരീഡ്സ് കറക്റ്റ് അല്ലാതാവുക, ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ വയറിന് ചുറ്റും ആദ്യം കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ തുടങ്ങും, പെട്ടെന്ന് കുടവയറുണ്ടാകും. ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് PCOD ഉള്ളവർക്ക് പൊണ്ണത്തടി ഉണ്ടാവും. ഈ പൊണ്ണത്തടി തന്നെ PCOD കൂടാൻ കാരണമാവും. അതൊരു സൈക്കിൾ പോലെ പ്രവർത്തിക്കുക ചെയ്യുന്നത്. റെഗുലർ ആയിട്ടുള്ള എക്സസൈസുകൾ, യോഗ ചെയ്യുക, ഷുഗർ ഫുഡ് ഒഴിവാക്കുക തുടങ്ങിയ ലൈഫ് സ്റ്റൈൽ കൂടി ചേഞ്ച് ചെയ്താൽ മാത്രമേ PCOD മാറുകയുള്ളൂ. അങ്ങനെ PCOD മാറുമ്പോൾ നിങ്ങളുടെ തടിയും കുറയും. ഇതുപോലെ പല അസുഖങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ സ്ത്രീകളുടെ വണ്ണം കൂടാനും തടി കൂടാനും ഒക്കെ കാരണമാകും. ഇങ്ങനെ ഒരു കാരണവുമില്ലാതെ ഡയറ്റൊക്കെ ശ്രദ്ധിച്ചിട്ടും എക്സസൈസും ഒക്കെ ചെയ്തിട്ട് ക്ഷീണമൊക്കെ കൂടുകയാണ്, തടിയൊക്കെ കൂടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ പോയി കാണിക്കണം. എന്നിട്ട് അത് എന്തുകൊണ്ടാണെന്നുള്ള ബേസിക് കാരണം കണ്ടെത്തണം. എന്നിട്ട് അതിനുള്ള ചികിത്സ ചെയ്യണം. അല്ലാതെ ഒരുപാട് പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് ഓരോ പ്രോഡക്റ്റുകൾ വാങ്ങിയിട്ടൊന്നും യൂസ് ചെയ്യരുത്. പലരും കമന്റിലും മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കാറുണ്ട്, ഈ പ്രോഡക്റ്റ് നല്ലതാണോ, വെയിറ്റ് കുറയ്ക്കാൻ, തടി കുറയ്ക്കാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യട്ടെ എന്നൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവര് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ടിട്ട് എന്നിട്ട് മാത്രം ഇങ്ങനത്തെ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുക. അടുത്ത കാരണം നമ്മൾ പറഞ്ഞു, കൾച്ചറൽ ഫാക്ടേഴ്സ് ആണ്. നമ്മുടെ സമൂഹത്തിൽ കുറച്ച് കാഴ്ചപ്പാടുകളുണ്ട്, അതും സ്ത്രീകളിൽ തടി കൂടാൻ ഒരു കാരണമാണ്. ഒന്നാമത്തെ ഒരു കാര്യം, നമ്മൾ പെൺകുട്ടികളെ ഒരു 15 വയസ്സൊക്കെ ആയാൽ നമ്മൾ പുറത്ത് കളിക്കാൻ വിടാറില്ല. നമുക്ക് ഈ കുട്ടികളൊക്കെ വീട്ടിൽ തന്നെ ഒതുങ്ങിയിരിക്കുന്നതാണ് പാരൻസിനും ഇഷ്ടം. ഇത് അവരുടെ തടി കൂടാൻ കാരണമാക്കും.
മറ്റൊരു കാര്യം, നല്ല പോഷക മൂല്യമുള്ള ന്യൂട്രിയൻസ് ഒക്കെ നമ്മുടെ വീട്ടിലെ ആൺകുട്ടികൾക്കാണ് നമ്മൾ കൂടുതലും കൊടുക്കാറുള്ളത് അല്ലെ? പൊരിച്ച മീനൊക്കെ ആണെങ്കിൽ ചേട്ടന് കൊടുക്കുന്നൊക്കെ ചില സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ വീടുകളിലും പലർക്കും അനുഭവം ഉണ്ടാവും. പൊതുവേ നമ്മുടെ സ്ത്രീകൾ നമ്മുടെ വീട്ടിൽ നല്ല ഫുഡുകളൊക്കെ വീട്ടിലെ പുരുഷന്മാർക്ക് വേണ്ടി മാറ്റി വെക്കാറാണ്. ചിലപ്പോൾ ഭർത്താവിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. ഇതിന്റെയൊക്കെ ഫലമായിട്ട് നമ്മൾ സ്ത്രീകൾക്ക് പ്രോട്ടീൻ കുറവുള്ള ഭക്ഷണമാണ് നമുക്ക് മിക്കവാറും കിട്ടാറുള്ളത്. അപ്പോൾ അതെല്ലാം അവരുടെ തടി കൂടാൻ കാരണമാവും. ഇനി ജോലിക്ക് പോകുന്ന സ്ത്രീകളുടെ അവസ്ഥ നോക്കാം. അവരായിരിക്കും വീട്ടിലെ എല്ലാ കാര്യങ്ങളും കൂടി ചെയ്യുന്നുണ്ടാവുക. ഹസ്ബൻഡും വൈഫും ജോലി ചെയ്യുന്നുണ്ടെങ്കിലും വീട്ടിലെ ജോലികൾ മിക്കവാറും ചെയ്യുന്നത് വൈഫായിരിക്കും. അങ്ങനെയാണ് സാധാരണ നമ്മുടെ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓഫീസിലെ വർക്കും അത് കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങളും കൂടി ആവുമ്പോൾ സ്ത്രീകൾ വളരെ ബിസി ആയി പോകും. അവർക്ക് അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ സമയം കിട്ടില്ല. ഹൗസ് വൈഫ്സിന്റെ കാര്യമാണെങ്കിലോ ഇതന്നെയാണ് അവരുടെയും കാര്യം. വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് സമയമുണ്ടാവും. പക്ഷെ അവരുടെ ആരോഗ്യം നോക്കാൻ അവർക്ക് സമയമുണ്ടാവില്ല. എക്സസൈസ് ചെയ്യാൻ സമയമുണ്ടാവില്ല. നല്ല ഭക്ഷണങ്ങൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കി കഴിക്കാൻ അവർക്ക് സമയമുണ്ടാവില്ല. മറ്റൊന്ന്, നമ്മുടെ സമൂഹം നമ്മുടെ സ്ത്രീകളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുക, ത്യാഗം ചെയ്യുക. പലപ്പോഴും ഭർത്താവ് ഭാര്യയോട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എൻ്റെ അമ്മ അങ്ങനെ ചെയ്തു തന്നിരുന്നു, ഇങ്ങനെ ചെയ്തു തന്നിരുന്നു, എന്നെ ഇങ്ങനെ നോക്കിയിരുന്നു എന്നൊക്കെ. ഒരിക്കലും എൻ്റെ അമ്മ ആരോഗ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് ഇപ്പോൾ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് നീ ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് പല ഭർത്താക്കന്മാരും തിരുത്തി പറഞ്ഞു കൊടുക്കാറില്ല. നമ്മുടെ സമൂഹം തന്നെ സ്ത്രീകളുടെ ആരോഗ്യത്തിന് കൊടുക്കുന്ന പ്രാധാന്യം കുറവാണ്. ഇതൊക്കെ കാരണം കൊണ്ട് സ്ത്രീകളുടെ തടി കൂടുന്നുണ്ട്. അടുത്തത്, നമ്മുടെ സ്ത്രീകൾ വണ്ണം കൂടാനുള്ള പ്രധാന കാരണം അവരുടെ ജീവിത രീതിയാണ്. അവർ ബിസി ആയിരിക്കും. അതിനിടയിൽ എക്സസൈസ് ചെയ്യാനോ നല്ല ഭക്ഷണം കഴിക്കാനോ അവർക്ക് സമയമുണ്ടായില്ല. നിർബന്ധമായിട്ടും സ്ത്രീകൾ ഒരു 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ എക്സസൈസിനായി മാറ്റിവെക്കണം. മിക്കവാറും സ്ത്രീകൾ പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യുന്നവരായിരിക്കും, വീട്ടിലെ കാര്യമാണെങ്കിലും ഓഫീസിലെ കാര്യമാണെങ്കിലും. അതുകൊണ്ട് ടെൻഷൻ ഫ്രീ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യണം. സിമ്പിളായിട്ട് ചെയ്താൽ മതി. ഒരു 15 മിനിറ്റ് കണ്ണടച്ചിരിക്കുക. എന്നിട്ട് നമ്മുടെ ശ്വാസഗതിയെ മാത്രം ശ്രദ്ധിച്ചിരിക്കുക. മറ്റ് ആലോചനകളൊന്നും വേണ്ട. അങ്ങനെ ഒരു 15 മിനിറ്റ് എല്ലാ ദിവസവും ചെയ്താൽ ഒരു 25 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം തോന്നും. നിങ്ങളുടെ ടെൻഷനുകൾ കുറയും. നമുക്ക് നമ്മുടെ ജീവിത രീതി ഒന്ന് നോക്കാം. ശാരീരിക അധ്വാനങ്ങളുള്ള ജോലികൾ കുറവാ അല്ലെ? പണ്ടത്തെ പോലെ ശരീരം അനങ്ങി ചെയ്യാനുള്ള ജോലികൾ കുറവാണ്.
നമ്മൾ പലരും പുറത്തു പോയിട്ട് ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതിൽ പലരും കൂടുതലും കഴിക്കുന്നത് ജങ്ക് ഫുഡുകളായിരിക്കും. കൂടുതൽ വറുത്ത് പൊരിച്ച ആഹാരങ്ങള്, കൂടുതൽ എണ്ണയുള്ള ആഹാരങ്ങള്, കൂടുതൽ ഉപ്പ് പഞ്ചസാര ഒക്കെയുള്ള ആഹാരങ്ങളാണ് കൂടുതലും നമ്മൾ കഴിക്കുന്നത്. ഇത് തന്നെ നമ്മുടെ തടി കൂടാനുള്ള കാരണമാണ്. ഒരാഴ്ചയിൽ തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ പാർട്ടികൾ ഉണ്ടാവും, ഫങ്ഷൻസ് ഉണ്ടാവും. അവിടുന്ന് നമ്മൾ കഴിക്കുന്നത് ഈ ജങ്ക് ഫുഡാണ്. മറ്റൊരു മോശമായിട്ടുള്ള ശീലമാണ് എല്ലാ കാര്യത്തിനും വാഹനങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത്. ഒട്ടും നടക്കാതിരിക്കുക. ഈ ഒരു ജീവിത രീതി കൊണ്ട് തന്നെ നമ്മുടെ തടി കൂടും. ഇന്ന് ഇന്ത്യൻ സ്ത്രീകളിൽ പൊണ്ണത്തടി കൂടുക എന്നുള്ളത് ഒരു ഹെൽത്ത് ക്രൈസിസ് ആണ്. നമ്മൾ പല അസുഖങ്ങളും ഉണ്ടാക്കാൻ ഈ കൾച്ചറൽ ഫാക്ടേഴ്സും ജീവിത രീതിയും അസുഖങ്ങളൊക്കെ കാരണമാകുന്നുണ്ട്. ഇന്ന് ദശലക്ഷക്കണക്കിന് സ്ത്രീകളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ് ഈ പൊണ്ണത്തടി എന്നുള്ളത്. ഈ ട്രെൻഡ് നമുക്ക് മാറ്റണം. അല്ലെങ്കിൽ പ്രമേഹം, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതിയായ രക്തസമ്മർദ്ദം തുടങ്ങിയ അസുഖങ്ങളൊക്കെ കൂടും. അപ്പോൾ ഓരോ സ്ത്രീയും ഓരോ കുടുംബവും സമൂഹവും ഒക്കെ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഈ പൊണ്ണത്തടി കുറയ്ക്കുക, അതായത് ഒബീസിറ്റി എന്ന ഈ എപ്പിഡമിക്കിനെ നമുക്ക് മാറ്റാൻ പറ്റുകയുള്ളൂ. തടി കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട 4 കാര്യങ്ങൾ നമ്മൾ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കാണുക. എങ്ങനെ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്താം, എങ്ങനെ വെയിറ്റ് കുറയ്ക്കാമെന്ന് ഇതിനു മുന്നേ നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർക്ക് ആ വീഡിയോ കാണാം. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ വെയിറ്റ് കൂടുന്നത് എന്ത് കാരണം കൊണ്ടാണെന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ കമന്റിൽ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കണം. ആരോഗ്യം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. Live better, feel better. Thank you.